ഇപ്പോൾ പെരിങ്ങമല ജി അജി അദ്ദേഹം നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. അദ്ദേഹത്തിൽ നിന്നും ആനന്ദ് അംഗത്വം സ്വീകരിക്കുന്ന, sivasena അംഗത്വം സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ശ്രീ അജി, അങ്ങ് അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ ആനന്ദിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള വിവരം. എന്താണ് സംഭവിച്ചതായി എന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്? അതായത് മണിക്കൂറുകൾക്കുള്ളിലാണ് ശിവസേനയിൽ അംഗത്വം സ്വീകരിച്ച് sivasena സ്ഥാനാർത്ഥിയെ മത്സരിക്കാമെന്നുള്ള തീരുമാനത്തിലെത്തി മണിക്കൂറുകൾക്കുള്ളിലാണ് ആത്മഹത്യ സംഭവിക്കുന്നത്.
അല്ല, ഞാൻ ഇതൊരു ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത കേട്ടത്. കുറച്ചു മുമ്പെയാണ് ഞാൻ ഈ വാർത്ത എന്റെ ശ്രദ്ധയിൽ വരികയുണ്ടായത്. കാരണം ഇന്നലെ വൈകുന്നേരം ഇതേ സമയം ഏഴു മണിക്ക് തിരുമലയിൽ അദ്ദേഹത്തിന്റെ ഹോട്ടലിലെ കോൺഫറൻസ് ഹാളിൽ വെച്ച് അദ്ദേഹം ശിവസേനയിൽ മെമ്പർഷിപ്പ് എടുത്ത് യു ബി ടി ശിവസേനയിൽ മെമ്പർ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിക്കുവാനും അതിനുള്ള യോഗം ഇന്നലെയാണ് ഞങ്ങൾ കൂടിയത്. മത്സരിക്കുവാനുള്ള എല്ലാ തയ്യാറെടുപ്പ് തയ്യാറെടുപ്പുകളും അയാൾ നടത്തി. ഏതൊരുവിധ പ്രശ്നങ്ങളും ആ സമയത്ത് അയാളില്ല. വളരെ നന്നായി ആലോചിച്ചെടുത്ത തീരുമാനം. കാരണം പുള്ളി ആദ്യം ആനന്ദ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പറഞ്ഞു. കാരണം B J P സീറ്റ് നിഷേധിക്കുകയാണ് ചെയ്തതെന്നാണ് അയാൾ പലവട്ടം ആ മീറ്റിംഗിൽ പറഞ്ഞത്. കാരണം അദ്ദേഹത്തിന്റെ പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ ananad R S എസിലും B J പിയിലുമായിട്ട് ആ ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അവിടെ സീറ്റ് ഉറപ്പായി നിശ്ചയിച്ചതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ സീറ്റ് നിഷേധിച്ചതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചത്. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുമ്പോൾ ഭീഷണി അദ്ദേഹത്തിന് ഉണ്ടായെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം വേണം. അതുകൊണ്ട് ശിവ
ആരുടെ ഭീഷണി ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്? ഏതു തരത്തിൽ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്?
ഈ സമ്മർ സമ്മർദവും ഭീഷണിയും ഉണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആരെ ഭാഗത്താണെന്ന് വ്യക്തത നമ്മളോട് പറഞ്ഞിട്ടില്ല. പക്ഷെ അതുകൊണ്ട് എനിക്ക് പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിൽ മത്സരിക്കാൻ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് എനിക്ക് മത്സരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ കൂടി അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ പിന്താങ്ങിക്കൊണ്ട് ആയിരക്കണക്കിന് ലൈക്ക് അദ്ദേഹത്തിന് വന്നെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തിന് പൂർണ്ണമായും വിജയ സാധ്യതയുള്ള ഒരു വാർഡാണ് അത്. അദ്ദേഹത്തിന് നിഷേധിച്ചതിൽ അങ്ങേയറ്റം അദ്ദേഹത്തിന് എന്താ എന്താ പറയാ താങ്ങാൻ പറ്റുന്നതിലപ്പുറം അദ്ദേഹത്തിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം
ഈ ഒരു മണ്ണ് മാഫിയയുടെ ബന്ധത്തെ പറ്റിയും ബി ജെ പിയുടെ നിലവിലത്തെ സ്ഥാനാർത്ഥിയെ ചേർത്തൊക്കെ അദ്ദേഹം ഈ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങയോട് പറഞ്ഞിരുന്നോ?
അങ്ങനെ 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 ഇന്നലെ മീറ്റിംഗിൽ അദ്ദേഹം സംസാരിച്ചു. കാരണം അദ്ദേഹത്തിന്റെ ഭാഗം ആ മീറ്റിംഗിൽ ഏതാണ്ട് ശിവസേനയുടെ നേതാക്കന്മാർ പങ്കെടുത്ത മീറ്റിംഗാണ്. ആ തിരുമല തിരുമല മേഖലയിലുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ പങ്കെടുത്ത മീറ്റിംഗിൽ അദ്ദേഹം ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഇന്നലെ അങ്ങ് കാണുന്ന സമയത്ത്, ഈ സ്ഥാനാർത്ഥി അംഗത്വം സ്വീകരിക്കുന്ന സമയത്ത് ഏതെങ്കിലും മാനസിക പ്രശ്നങ്ങളോ മറ്റോ അദ്ദേഹത്തിനുണ്ട്? അതായത് ആത്മഹത്യ ചെയ്യും വണ്ണത്തിലുള്ള എന്തെങ്കിലും ഒരു സംസാരമോ തീർത്തും?
അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇങ്ങനെ അവിടെ മത്സരിക്കാൻ നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഭീഷണികൾ ഉണ്ടാവും എന്നുള്ളത് സൂചിപ്പിച്ചിരുന്നു.
അതിനുശേഷം, അതായത് ഈ അംഗത്വം സ്വീകരിച്ചതിന് ശേഷം ഏതെങ്കിലും BJP നേതാക്കൾ അദ്ദേഹത്തെ വിളിക്കുവോ? പിന്നീട് എന്തെങ്കിലും കോണ്ടാക്ട് അദ്ദേഹവുമായി ഉണ്ടായിരുന്നോ ഇതിനുശേഷം?
അതെ, അതിന് കാരണം ഇന്ന് രാവിലെയും ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് രാവിലെ വിളിച്ചിരുന്ന സമയത്ത് പുള്ളി ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടിട്ട് തിങ്കളാഴ്ച ഇലക്ഷൻ കൺവെൻഷൻ തിരുമല വെക്കാനുള്ള ഡേറ്റും അദ്ദേഹം കൊടുത്തു.
ഈ R S S R S S വിട്ട് BJP വിട്ട് ശിവസേനയിലേക്ക് ചേരുന്നത്, നേരത്തെ അങ്ങ് സൂചിപ്പിച്ച പോലെ വളരെ കുട്ടിക്കാലം മുതൽ rss എസിന്റെ ഒക്കെ പ്രവർത്തകനായിരുന്ന ഒരാളാണ്.
വരുന്ന
അപ്പൊ അതിന്റെ മനോവിഷമം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്.
അതെ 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 അത് അതുണ്ടായിരുന്നു. കാരണം പുള്ളി പുള്ളിയുടെ BJP M സംഘത്തിനെ അത്രത്തോളം അദ്ദേഹം നെഞ്ചിലേറ്റിയ ഒരു ഒരു വ്യക്തിയാണ് ആനന്ദ്. അദ്ദേഹത്തിന് അത് ഒരിക്കലും അദ്ദേഹത്തിന് അത് താങ്ങാൻ കഴിയില്ല. കാരണം അത്രത്തോളം അവിടെയുള്ള ജനങ്ങളുമായിട്ട് അത്ര ബന്ധമുള്ള ആളാണ് ആനന്ദ്. എല്ലാ ഞങ്ങളവിടെ ഒരു എല്ലാ ആൾക്കാരോടുമായിട്ട് സംസാരിച്ച സമയത്തൊക്കെ ഈ ആനന്ദിനെ കുറിച്ച് ഈ BJP പിയിലുള്ള ആൾക്കാർക്കും അതോടൊപ്പം തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കും നല്ല അഭിപ്രായമാണ് അദ്ദേഹത്തിനെ കുറിച്ചുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയിലേക്ക് മെമ്പർഷിപ്പ് സ്വീകരിച്ച് അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇരുകൈയും നീട്ടി അയാളെ സ്വീകരിക്കുകയും ഉടനെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും തിങ്കളാഴ്ച തന്നെ കൺവെൻഷൻ വിളിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി പാർട്ടി ഓഫീസ് അതേ അദ്ദേഹത്തിന്റെ വാർഡില്.
ശരി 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 ശ്രീ പെരിങ്ങമല അജിയാണ് sivasena നേതാവാണ് നമ്മളോട് സംസാരിക്കുന്നത്. അങ്ങേ.